പുലിപ്പേടി ഒഴിയാതെ കൊല്ലം പത്തനാപുരം പിടവൂർ. കഴിഞ്ഞ ദിവസവും പ്രദേശത്ത് പുലിയിറങ്ങി. വനംവകുപ്പ് കൂടും ക്യാമറയും സ്ഥാപിച്ചെങ്കിലും ഇതുവരെ പുലിയെ പിടികൂടാനായിട്ടില്ല. ഒന്നിലധികം പുലികളുണ്ടോ എന്നും ആശങ്കയുണ്ട്.
വ്യാഴാഴ്ച രാത്രി പത്തനാപുരം പിടവൂരിൽ പുലിയിറങ്ങിയ സി സി ടി വി ദൃശ്യമാണിത്. വാഹനങ്ങൾ പോകുന്ന റോഡിലൂടെ പുലി ഓടിപ്പോകുന്നത് കാണാം. കഴിഞ്ഞ ദിവസങ്ങളിൽ പുന്നല ചാച്ചിപ്പുന്ന ഹോമിയോ ആശുപത്രിക്ക് സമീപവും പുലിയെ കണ്ടിരുന്നു. അന്ന് നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചതിനെ തുടർന്ന് പരിശോധന നടത്തി. പുലിയുടെ കാൽപാദങ്ങളാണെന്ന് സ്ഥിരീകരിച്ചെങ്കിലും പുലിയെ കണ്ടെത്താനായിരുന്നില്ല. ആഴ്ചകൾക്ക് മുൻപ് പുലിയെ പിടികൂടുന്നതിനായി കുണ്ടംകുളത്ത് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചിരുന്നു. ക്യാമറകളും കൂടുമുണ്ടെങ്കിലും ഇതുവരെ പുലി കെണിയിലായില്ല. ഇതോടെ പത്തനാപുരത്തെ ജനങ്ങൾ ഭീതിയിലാണ്. ഈയിടെ ജനവാസ മേഖലയിൽ നിന്ന് കാട്ടുപന്നിയെ അടക്കം പിടികൂടിയിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ചിതൽവെട്ടിയിൽ ഒരു പുലി കെണിയിലായി. അതിനുശേഷവും സമീപ പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യമുള്ളത് കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഒന്നിലധികം പുലികളുണ്ടോ എന്നതാണ് ജനങ്ങളുടെ ആശങ്ക. പുലിയെ പിടികൂടുന്ന നടപടികൾ വേഗത്തിലാക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. മുൻപ് കിഴക്കേ ഭാഗത്ത് ടാപ്പിംഗ് തൊഴിലാളിയെ പുലി ആക്രമിക്കാനും ശ്രമിച്ചിരുന്നു. മുൻകാലങ്ങളിൽ പത്തനാപുരം, പിറവന്തൂർ പഞ്ചായത്തുകളിലെ ചില ഭാഗങ്ങളിൽ മാത്രമുണ്ടായിരുന്ന വന്യമൃഗശല്യമാണ് ഇപ്പോൾ എല്ലാ മേഖലയിലേക്കും വ്യാപിച്ചത്. വന്യമൃഗശല്യം കാരണം പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് പത്തനാപുരം താലൂക്കിലെ ജനങ്ങൾ. ജനം, കൊല്ലം.